ഇതിന് ശേഷം വരുന്ന ഇതിൻ്റെ ബാക്കി വരുന്ന ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള സത്തുക്കളെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം ബാക്കി വരുന്നതാണ് ഈ എല്ലായിട്ട് അല്ലെ എല്ലുപൊടിയായിട്ട് മാർക്കറ്റിൽ വരുന്നത്.
എന്നാൽ ഞങ്ങളൊരു സത്യം പറയട്ടെ, നമ്മൾ ഇത്ര നാൾ ഇതിൻ്റെ ആസിഡ് വാഷ് കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് എന്താണെന്നറിയോ? ഇത് വേഗം പൊടിയുന്നതിന് വേണ്ടിയിട്ട് ഇമാതിരി ചെയ്യുന്നതാണ്. അങ്ങനെയല്ല, ഇതിനകത്ത് സകല സത്തുക്കൾ ഊറ്റിക്കൊണ്ട് പോവാ.
അല്ല അല്ലല്ല
ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ സിതോഷ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യ. നമ്മുടെ കേരളത്തിൽ വർഷങ്ങൾ അൻപതോ വർഷങ്ങൾക്ക് മുകളിൽ കഴിഞ്ഞ ഒരു സ്ഥാപനമാണ് അത്. കേരള സംസ് സർക്കാർ ആണ് ഇപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നത്. ഇവിടെ നിന്നും എല്ലുപൊടി കിട്ടുന്നുണ്ടെന്ന് എത്ര പേർക്കറിയാം? ഈ മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യയുടെ പ്രോഡക്ട്സ് നമ്മൾ പലരും വാങ്ങി കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് എല്ലുപൊടി കിട്ടുന്നുണ്ടെന്ന് എത്ര പേർക്കറിയാം? അതായത് ഇന്ന് കേരളത്തിൽ കിട്ടുന്നതിൽ ഏറ്റവും നല്ല എല്ലുപൊടി എന്ന് വേണം നമുക്കിതിനെ പറയാൻ. കാരണം ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ടുള്ള ക്വാളിറ്റി ചെക്കുകൾ ഗവൺമെൻറ് സ്ഥാപനമായതുകൊണ്ട് തന്നെ അതിൻ്റേതായ എല്ലാ പാരാമീറ്റേഴ്സും കഴിഞ്ഞിട്ട് മാത്രം കിട്ടുന്ന ഒരു എല്ലുപൊടിയാണ് നമുക്കിന്ന് കിട്ടുന്നത്. അപ്പം കേരളത്തിലെ കർഷകർക്ക് ഇതിൽ നല്ല എല്ലുപൊടി ഇനി സ്വപ്നങ്ങളിൽ മാത്രം എന്ന് വേണം പറയാൻ. എന്തായാലും നമുക്ക് ആ മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യയുടെ എല്ലുപൊടിയുടെ വിശേഷങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യയുടെ ആണ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ അറിഞ്ഞു കേട്ട് വന്നതാണ്. അതിനുള്ള ഏക കാരണം കേരളത്തിൽ ലഭ്യമാകുന്നതിലെ ഏറ്റവും മികച്ച എല്ലുപൊടി ഇവിടെയാണ് ലഭിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സോറി, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്. Good morning sir, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
Good morning. വിശേഷം നല്ല വിശേഷം, നന്നായിട്ട് പോകുന്നു.
നല്ല വിശേഷം, നന്നായി.
മഴയൊക്കെ ഉണ്ട്.
നല്ല മഴ, കർഷകർക്ക് നല്ല അനുയോജ്യമായ വളമൊക്കെ ഇടാനൊക്കെ ഏറ്റവും നല്ല
എല്ലുപൊടിയൊക്കെ കർഷകർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയാണ് വളമൊക്കെ ഇടാനും. അതെ, ആദ്യ ആദ്യ പകുതി വളം ഇടേണ്ട സമയമാണ്.
കറക്റ്റ് സമയമാണ്.
സമയം ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ.
അതെ അതെ, കറക്റ്റായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. സാറിന് സ്വയം പരിചയപ്പെടുത്താമോ? നമ്മുടെ പേര്, നമ്മളെവിടെയാണോ വർക്ക് ചെയ്യുന്നത്, നമ്മുടെ
എൻ്റെ പേര് സീഷൻ ജോയി. ഞാൻ Meat products of India, Kerala സർക്കാർ സ്ഥാപനമായ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നു.
സീഷൻ ജോയി.
ഇവിടുത്തെ അസിസ്റ്റൻറ്റ് മാനേജർ പ്രൊഡക്ഷനാണ്. ക്വാളിറ്റി കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചാർജാണ് ഞാനിപ്പോൾ വഹിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എല്ലുപൊടിയിലേക്ക് തന്നെ പോകാം അല്ലേ?
ശരി, okay.
ഈ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ ശരിക്കും എനിക്ക് തോന്നുന്നു എത്ര വർഷങ്ങളായി
Meat products of India actually bacon factory ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മൂന്നാം പഞ്ചവത്സര പദ്ധതി പദ്ധതി കാലത്താണ് തുടങ്ങിയത്.
ശരിക്കും സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഉടനെ തന്നെ
ആ അതെ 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 അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് ഇന്ത്യയിൽ മൊത്തം അഞ്ച് ബേക്കൺ ഫാക്ടറികൾ സ്റ്റാർട്ട് ചെയ്തു. അതിൽ ഒന്നാണ് ഈ നമ്മുടെ ഈ meat products of India.
നമ്മുടെ ഈ meat product of India ശരിക്കും സ്ഥാപനം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്താണ്?
അതിനുശേഷം
കേരള സർക്കാർ ഇത് എന്നാണ് ഏറ്റെടുത്തത്?
കേരള സർക്കാർ ഇത് ഏറ്റെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് മുതൽ ഇത് കേരള സർക്കാരിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നു.
ശരിക്കും ഈ മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ സ്ഥാപനത്തിൻ്റെ ആവശ്യം എന്താണ് നാട്ടിൽ?
മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ, അതായത് ജനങ്ങൾക്ക് ശാസ്ത്രീയമായ രീതിയിൽ സംസ്കരിച്ച ഇറച്ചിയും ഇറച്ചി ഉൽപ്പന്നങ്ങളും നമ്മൾ പുറമെ ലോക്കൽ മാർക്കറ്റിൽ കശാപ്പ് ചെയ്യുന്ന രീതിയിലല്ല, ഇതിന് ഓരോ മൃഗങ്ങളെയും ഓരോ പക്ഷികളെയും ഇറച്ചിയാക്കി മാറ്റുന്നതിന് അതിന് ശാസ്ത്രീയമായിട്ടുള്ള ഓരോ മെത്തേഡുണ്ട്.
മെത്തേഡ് ഉവ്വ,
ആ മെത്തേഡ് അനുസരിച്ച് കൃത്യമായ രീതിയിൽ സംസ്കരിച്ച് ജനങ്ങൾക്ക് സംശുദ്ധമായ മാംസം, സോറി മാംസമല്ല ഇറച്ചി എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ.
ഇറച്ചി ഒരു സംവിധാനം. എപ്പോൾ മുതലാണ് ഈ മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യ എല്ലുപൊടി എന്ന ഒരു ഭാഗത്തേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്? അതിൻ്റെ കാരണം എന്താണ്?
തുടക്കം മുതൽ തന്നെ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയിൽ ഒരു എല്ലുപൊടി പ്ലാന്റ് ഉണ്ടായിരുന്നു. കാർക്കസ് യൂട്ടിലൈസേഷൻ പ്ലാന്റ് എന്നായിരുന്നു അതിൻ്റെ പേര്.
ഓക്കെ,
അത് ആദ്യകാലം മുതൽ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ സംസ്കരിക്കുന്ന ഇറച്ചിയും ഇറച്ചി ഉൽപ്പന്നങ്ങളും സംസ്കരിച്ചതിന് ശേഷം ബാക്കി വരുന്ന വേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല.
കിട്ടുന്ന വേസ്റ്റ്
നമുക്കിവിടെ നമ്മുടെ കൺസെപ്റ്റ് തന്നെ സി നമ്മുടെ നമ്മുടെ ഇതൊരു റോ മെറ്റീരിയലാണ്.
നമുക്ക് വേസ്റ്റ് അല്ല, നമുക്കിത് വേസ്റ്റ് ആവുന്നില്ല.
ഇത് നമ്മുടെ റെൻഡറിങ് പ്ലാന്റിൻ്റെ റോ മെറ്റീരിയലാണ്.
അതെ അതെ അതെ.
നമ്മുടെ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ കൺസെപ്റ്റ് തന്നെ സീറോ പെർസെൻറ്റേജ് വേസ്റ്റ് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ സംസ്കരിച്ചതിന് ശേഷം ബാക്കി വരുന്ന എല്ല്, മറ്റ് മൃദുകോശങ്ങൾ, ഇത് സോഫ്റ്റ് ടിഷ്യൂസ്, ഇതെല്ലാം അതിന് എന്ത്, അതുപോലെ റിജക്റ്റഡ് ആയിട്ടുള്ള ആനിമൽസിൻ്റെ കാർക്കസ് ഉണ്ടാവാം.
വാവ്. ആ, സോഫ്റ്റ് ടിഷ്യൂസ്. ആ,
അങ്ങനെ ബാക്കി വരുന്ന എന്തും നമ്മൾ മറ്റ് ഉപോൽപ്പന്നങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റാണ് ഇത്.
മാലിന്യ സംസ്കരണ പ്ലാന്റ് അത് കൃത്യമായിട്ട് വേണമെങ്കിൽ പറയാം അല്ലേ?
പറയാം പറയാം പറയാം
അല്ലേ? കാരണം കംപ്ലീറ്റ് നമ്മൾ യൂട്ടിലൈ യൂസ് ചെയ്യപ്പെടുന്നു.
യൂസ് ചെയ്യപ്പെടുന്നു, യൂസ് ചെയ്യുന്നു.
ഓക്കെ,
അത് പണ്ട് കാലം തൊട്ട് തന്നെ ഇവിടെ ഒരു കാർക്കസ് യൂട്ടിലൈസേഷൻ പ്ലാന്റ് ഉണ്ടായിരുന്നു, എല്ലുപൊടി പ്ലാന്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
അന്ന് തൊട്ട് തന്നെ ഇവിടെ സംസ്കരിച്ച മൃഗങ്ങളുടെ മറ്റ് പക്ഷികളുടെയും മറ്റ്
എല്ലാ വേസ്റ്റുകളും
ഇത് ആ വേസ്റ്റ് വേസ്റ്റ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ ഉപയോഗത്തിലില്ല
ഉപയോഗിക്കാൻ പാടില്ല. ആ സംവിധാനങ്ങളെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നു.
സംവിധാനങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ പുതിയ റെൻഡറിങ് പ്ലാന്റ് രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മൾ വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യപ്പെട്ടത്, എക്യുപ്ഡ് ആയിട്ടുള്ളത്.
ഇത്രയും എക്യുപ്ഡ് ആയിട്ടുള്ളേ. ഓക്കെ,
മുമ്പുണ്ടായിരുന്നത് ഒരു ബാച്ച് ബാച്ച് കുക്കറായിരുന്നു. ബാച്ച് കുക്കറും അതുമായിട്ട് ബന്ധപ്പെട്ട പഴയ സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്.
ആഹാ, അത് മാറിയിട്ട് ഇപ്പോൾ എന്താണ്?
അത് അത് മാറിയിട്ട് രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ ഇപ്പോൾ കാണുന്ന ഈ റെൻഡറിങ് പ്ലാന്റിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഒരു ഇറ്റാലിയൻ ടെക്നോളജിയിലെ കണ്ടിന്യൂസ് കുക്കറാണ് വന്നിരിക്കുന്നത്.
ഓക്കെ,
അതായത് നമ്മൾ റോ മെറ്റീരിയൽ ഇവിടെ നിന്ന് ലോഡ് ചെയ്യുന്നതിനനുസരിച്ച് അവിടെ അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിൽ ഉള്ള ഒരു കണ്ടിന്യൂസ് കുക്കറാണ്.
അവർ ഒരു സൈഡിൽ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറ സൈഡിൽ പാക്ക് ചെയ്താൽ മതി.
അതെ അതെ, പാക്ക് ചെയ്താൽ മതി. അതിനനുസരിച്ച് കൺവെയർ വഴി പോയി
ശരിക്കും ഇടയ്ക്കൊന്നൊരു ടച്ച് ഇല്ലാതെ നമ്മളിത് കംപ്ലീറ്റ് ഒരു സൈഡിൽ ഇപ്പം മൃഗങ്ങളുടെ വേസ്റ്റ്, എല്ലാ കാര്യങ്ങളും വേസ്റ്റ് അല്ല, മൃഗങ്ങളുടെ എല്ലാ സംഭവങ്ങളും നമ്മൾ ഇടുന്നു. അത് അപ്പുറ സൈഡിൽ നമ്മൾ ചാക്കിൽ എല്ലുപൊടിയായി കളക്ട് കളക്ട് ചെയ്യുന്നു.
എല്ലുപൊടിയായിട്ട് പിടിക്കുന്നു. അതിൻ്റെ ബാക്കി മറ്റു വരുന്ന ഇതിൻ്റെ ഓയിൽ, ഇന്നെഡിബിൾ ഓയിൽ, ടാലോ എന്ന് പറയും.
ഓയിൽ
ഈ ടാലോ മറ്റൊരു ടാങ്കിൽ നമുക്ക് കളക്ട് ചെയ്യുന്നു കളക്ട് ചെയ്യുന്നു.
ആഹാ കളക്ട് ചെയ്യുന്നുണ്ട്. ഒരു ചോദ്യം, സാധാരണ എല്ലുപൊടി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഈ ഓയിലും കൂടി കൂടിയിട്ടാണ് അവർ പൊടിച്ച് കിട്ടുന്നത്, അതോ ഇത് എക്സ്ട്രാക്ട് ചെയ്തതിന് ശേഷമാണോ?
അല്ല, ഇത് പ്രസ് ചെയ്തെടുത്ത് പ്രസ് ചെയ്ത് തന്നെയാണ് എടുക്കുന്നത്. അതായത് ഇത് കുക്ക് ചെയ്ത്, അതായത് സ്റ്റീം സ്റ്റീമിലാണ് സ്റ്റീം ഒരു പ്രത്യേക രീതി പ്രത്യേക മർദ്ദവും താപനിലയും ക്രമീകരിച്ചാണ് ഇത് കുക്ക് ചെയ്യുന്നത്.
ഉവ്വ, കുക്കർ, ആ ഉവ്വ, സ്റ്റീം വരുമ്പോൾ കുക്കായി.
ഈ ഒരു കുക്കറിനുള്ളിൽ കുക്ക് ചെയ്യുന്നത് കുക്ക് ചെയ്യുന്നത് ഇത്ര ടെമ്പറേച്ചർ ഇത്ര ടെമ്പറേച്ചർ.
ഓക്കെ,
അതുപോലെ തന്നെ സ്റ്റീം ഡയറക്റ്റ് പക്ഷേ ഇതിനുള്ളിലേക്ക് വരുന്നില്ല. ഇത് ഡ്രൈ റെൻഡറിങ് എന്ന് പറയും. അതായത് ഇതിനുള്ളിലുള്ള ഷാഫ്റ്റുകളിൽ കൂടി ഷാഫ്റ്റുകളിൽ കൂടിയാണ് നമ്മൾ ഈ ടെമ്പറേച്ചർ ഇതിനുള്ളിലേക്ക് വിടുന്നത്. അതായത് സ്റ്റീം വിടുന്നത്.
കടത്തി വിടുന്നത്
സ്റ്റീം ഡയറക്റ്റ് ഒരിക്കലും ഈ പറയുന്ന ഇതിൻ്റെ റോ ഈ ഉൽപ്പന്നങ്ങൾ കുക്കായി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഇതിൻ്റെ റോ മെറ്റീരിയൽസിലേക്ക് നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും ഈ സ്റ്റീം കടത്തി വിടുന്നില്ല.
കടത്തി വിടുന്നില്ല.
ഇത് ഹീറ്റ് ട്രാൻസ്ഫറാണ് നടക്കുന്നത്.
പകരം നമ്മളിത് ഉപയോഗിക്കുന്ന ഷാഫ്റ്റുകൾ ചൂടായിട്ട് നിൽക്കും.
ഷാഫ്റ്റുകൾ ചൂടായിട്ട് നിൽക്കും. ഈ ഷാഫ്റ്റുകൾ വഴി ഹീറ്റ് ട്രാൻസ്ഫറാണ് നടക്കുന്നത്.
ഓക്കെ,
ഇങ്ങനെ ഹീറ്റ് ട്രാൻസ്ഫർ നട നടന്നു കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ എല്ലുകളിലും മൃദുകോശങ്ങളിലുമുള്ള ജലാംശം അപ്പോൾ തന്നെ ഈ ടെമ്പറേച്ചറിൽ ഈ ആ ഈ ടെമ്പറേച്ചറിലും പ്രഷറിലും നിൽക്കുന്ന സമയത്ത് ഇത് വലിഞ്ഞ് ഇവാപ്പറേറ്റ് ചെയ്ത് പുറത്തേക്ക് പോകുന്നു.
ആഹാ, വലിഞ്ഞു പോവും. പോവാ
അത് അങ്ങനെ ജലാംശം ഇതിൻ്റെ അകത്തുനിന്ന് മാക്സിമം കുറയ്ക്കാവുന്ന, നമുക്കിതിൻ്റെ അകത്ത് ഒരു വളരെ കുറച്ച് ജലാംശമേ ഉണ്ടാവുള്ളൂ. അഞ്ച് ശതമാനത്തിൽ താഴെയൊക്കെ ജലാംശം വരാൻ സാധ്യതയുള്ളൂ.
സാധ്യതയുള്ളൂ. ഉവ്വ,
അതിനുശേഷം ബാക്കി വരുന്ന ഇതിൻ്റെ സോളിഡ് ആയിട്ടുള്ള ഐറ്റംസ്, അതായത് നമുക്ക് വേണ്ട എല്ലുപൊടിക്ക് വേണ്ട സോളിഡ് ആയിട്ടുള്ള ഐറ്റംസ്, ഇതിൻ്റെ മിനറൽസ്, മറ്റ് പ്രോട്ടീൻസ്, മറ്റ് കാര്യങ്ങൾ, ഇതെല്ലാം ചേർന്നിട്ടുള്ള സോളിഡ്സും പ്ലസ് ഇതിൻ്റെ നെയ്യും മാത്രമായിരിക്കും ഇതിനുള്ളിൽ കുക്കറിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത്. ഈ പുറത്തേക്ക് വരുന്നത് ആദ്യം ഒന്ന് അരിച്ചെടുക്കാൻ പറ്റുന്ന അരിച്ചെടുക്കുന്നു.
പുറത്തേക്ക് വരുന്നത്
ഇതിന് ശേഷം ഒരു പ്രസ്സ് കാണാം. ഈ പ്രസ്സിൽ നമ്മൾ പ്രസ് ചെയ്ത് നമ്മുടെ എണ്ണയൊക്കെ ആട്ടിയുടെ ചക്ക് പോലെ തന്നെ നമ്മൾ പ്രസ് ചെയ്ത് അതിനകത്ത് മാക്സിമം നേ വേർതിരിക്കാവുന്ന നെയ്യ് വേർതിരിച്ചെടുത്തതിന് ശേഷമാണ് പുറത്തേക്ക് വരുന്ന എല്ലുപൊടിയിലേക്ക് വരുന്ന സോളിഡ്സ്.
മനസ്സിലായി, എല്ലുപൊടിയിലേക്ക് പോകുന്നത്. ഒരു സംശയം, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം എക്സ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് അതിൽ നമുക്ക് ആവശ്യമായ എന്തെങ്കിലും അതിൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? കാരണം ഇപ്പോൾ നമ്മൾ ചാണകം പിഴിഞ്ഞുണങ്ങിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ സമ്പുഷ്ടീകരിക്കാൻ ആവശ്യമായ ധാതു ലവണങ്ങൾ ആ നീരിൽ കൂടി അല്ലെങ്കിൽ എണ്ണയിൽ കൂടി നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ, അതെയോ അത് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നുണ്ടോ?
ഇല്ല, ഇതിനകത്ത് ജലാംശം ആദ്യമേ തന്നെ ആ ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്ന ജലാംശത്തിൽ കൂടി വെള്ളം മാത്രമേ പോകുന്നുള്ളൂ. മറ്റുള്ള ഇതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് വേണ്ട ധാതുലവണങ്ങളോ മറ്റൊന്നും ഇതിൻ്റെ അകത്തൊന്നും നഷ്ടപ്പെടുന്നില്ല.
ഉവ്വ,
പിന്നീട് ഇതിന് ശേഷം വരുന്ന ഈ നെയ്യ് ഇതിൻ്റെ ടാലോ പ്രസ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ആനിമൽ ഫാറ്റ് ഫാറ്റ് ഫാറ്റിൽ ഫാറ്റ് സൊല്യൂബിളായിട്ടുള്ള ചില ന്യൂട്രിയൻസ് നഷ്ടപ്പെടുന്നുണ്ട്.
ആഹാ,
പക്ഷേ എന്നാലും നമുക്കതൊരു ഒരു എല്ലുപൊടിയുടെ ക്വാളിറ്റിയെ ബാധിക്കുന്ന രീതിയിലേക്ക് ആ ഒരു നഷ്ടം വരുന്നില്ല.
ഉവ്വ, പോകുന്നില്ല, നഷ്ടം വരുന്നില്ല.
ഇല്ല ഇല്ല
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഫൈനൽ നമ്മുടെ കയ്യിൽ എല്ലുപൊടി കിട്ടി. ഈ എല്ലുപൊടി നമ്മുടെ ഇവിടെ ഏതെങ്കിലും വ്യവസ്ഥാധിപരമായ രീതിയിൽ ചെക്ക് ചെയ്യപ്പെടുന്നുണ്ട്? അതിൻ്റെ ക്വാളിറ്റി, ഈ ഒരു ക്വാളിറ്റി വേണമെന്ന് സർക്കാർ നിഷ്കർഷിക്കുന്ന ഒരു ലെവലുണ്ടല്ലോ, അത് നമ്മൾ എത്ര ടൈമിലാണ് നമ്മളത് ചെക്ക് ചെയ്യപ്പെടുന്നത്? അതിന് ഏതെങ്കിലും പ്രത്യേക ലബോറട്ടറിയോ നമ്മൾ എവിടെയെങ്കിലും കൊടുത്ത് ഇന്ന പീരിയോഡിക്കലി ഇത് ചെക്ക് ചെയ്യപ്പെടുന്നുണ്ടോ?
നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, അതിൻ്റെ ഫെർട്ടിലൈസർ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട് വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ കാർഷിക സർവകലാശാലയിലും എല്ലാം ഇതിന് വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ അവൈലബിൾ ആണ്.
ചെക്ക് നടക്കാറുണ്ട്. ആ, അവർ പറയുന്ന നമ്മളെ മറ്റ് എല്ലുപൊടികളിൽ നിന്നും എന്താണ് എം ബി ഐയുടെ എല്ലുപൊടികളിൽ തമ്മിലുള്ള വ്യത്യാസം വരുന്നത്?
അത് റാൻഡമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്.
എന്തുകൊണ്ടാണ് ഇതിന് സാധാരണ എല്ലുപൊടി നമുക്കൊരു മുപ്പത് നാൽപ്പത് മാർക്കിൽ കിട്ടുമ്പോൾ ഇവിടെ ഒരു കിലോയ്ക്ക് നൂറ് രൂപ വില വരുന്നുണ്ട്. വളരെ ഒരു ഡിഫറൻസാണ്. കാരണം ചെറിയൊരു പത്തോ ഇരുപത് രൂപയുടെ വ്യത്യാസമല്ല, ഇരട്ടിയിൽ കൂടുതൽ വ്യത്യാസം വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് കർഷകർ ഈ എല്ലുപൊടി വാങ്ങി ഉപയോഗിക്കണമെന്ന് നമ്മൾ സജസ്റ്റ് ചെയ്യാൻ കാരണം?
നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ചെയ്യുന്നതിനപ്പുറം ഈ നൂറ് രൂപയ്ക്ക് ഈ കർഷകർ ഇവിടെ വന്ന് എല്ലുപൊടി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ ക്വാളിറ്റി എന്താണ് എന്ന് കൃത്യമാക്കി കൃത്യമായി മനസ്സിലാക്കിയ ആളുകളാണ്. മറ്റ് മറ്റ് സ്ഥലങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലുപൊടികളിൽ പലതും ആസിഡ് വാഷ് ചെയ്ത് ഇതിൻ്റെ അകത്തുനിന്ന് പല സെപ്പറേഷൻ മെത്തേഡ്, ആസിഡ് വാഷ് ചെയ്ത് സെപ്പറേഷൻ മെത്തേഡ് വഴിയാണ് പല സ്ഥലത്തും ഇത് സംസ്കരിക്കുന്നത്.
ഈ ആസിഡ് വാഷ് ചെയ്യുന്നതിൻ്റെ ആവശ്യകത എന്താണ്? പെട്ടെന്ന് പൊടിയാനോ?
അല്ല, വെക്കുന്ന പൊടിയുന്നതിനല്ല, ഇത് ഹൈഡ്രോക്ലോറിക് ആസിഡ്, സൾഫ്യൂരിക് ആസിഡ് മുതലായ ആസിഡ് ഉപയോഗിച്ച് ചെയ്യുന്നതിൻ്റെ കാരണം എന്താ, ഇതിനകത്ത് സെപ്പറേഷനാണ്. ഇതിനകത്ത് മറ്റ് പല പ്രോഡക്ട്സും ബൈ പ്രോഡക്ട്സും ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ്.
ഓഹോ, എക്സ്ട്രാക്ട്സ് ഊറ്റിയെടുത്തോണ്ട് പോകുന്ന വഴി.
അതായത് ആ ഫോസ്ഫോറിക് ആസിഡ്, കാൽസ്യം ഫോസ്ഫേറ്റ്, അതുപോലെ തന്നെ ജലാറ്റിൻ, ജലാറ്റിൻ ബേസ്ഡ് ഗ്ലൂസ്, ഇതെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെപ്പറേഷൻ മെത്തേഡാണ്. ഇതിന് ശേഷം വരുന്ന ഇതിന് ശേഷം വരുന്ന ഇതിൻ്റെ ബാക്കി വരുന്ന ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള സത്തുക്കളെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം ബാക്കി വരുന്നതാണ് ഈ എല്ലായിട്ട് അല്ലെ എല്ലുപൊടിയായിട്ട് മാർക്കറ്റിൽ വരുന്നത്.
എന്നാൽ ഞങ്ങളൊരു സത്യം പറയട്ടെ, നമ്മൾ ഇത്ര നാൾ ഇതിൻ്റെ ആസിഡ് വാഷ് കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് എന്താണെന്നറിയോ? ഇത് വേഗം പൊടിയുന്നതിന് വേണ്ടിയിട്ട് ഇമാതിരി ചെയ്യുന്നതാണ്. അങ്ങനെയല്ല, ഇതിൻ്റെ അകത്ത് സകല സത്തുക്കൾ ഊറ്റിക്കൊണ്ട് പോവാ.
അല്ല അല്ലല്ല ഊറ്റിക്കൊണ്ട് പോവാണ്, ഊറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇത് മറ്റ് പല പ്രൊഡക്റ്റുകളും ഇതിൻ്റെ അകത്തുനിന്ന് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ബാക്കി വരുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേസ്റ്റ് പ്രൊഡക്റ്റാണ് പിന്നെ കിട്ടുന്നത്, വെറും വേസ്റ്റ്.
അതെ അതെ, നമുക്കത് കാണുമ്പോഴത്തേക്കും തന്നെ അറിയാൻ പറ്റും. അത് പല ചിപ്സ് പോലെ ചെറിയ ചെറിയ പീസുകളായിട്ടായിരിക്കും വരുന്നത്, വലിയ വലിയ പീസുകളായിട്ടായിരിക്കും പലപ്പോഴും വരുന്നത്. അതിൻ്റെ അകത്ത് അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് വ്യത്യാസം ഉണ്ടാകും. നല്ല വൈറ്റ് കളറൊക്കെ ആയിരിക്കും പലപ്പോഴും വരുന്നത്. ആ ഒരു എല്ല് പൊടിഞ്ഞാൻ തോന്നില്ല അതിനകത്ത്.
പൊടിഞ്ഞതാണെന്ന് തോന്നില്ല.
ചിലപ്പോൾ ചിലപ്പം നല്ല ഇത് വാഷ് ചെയ്തെടുത്ത് നല്ല എന്താ ബ്ലീച്ച് ചെയ്ത പോലെ കളറൊക്കെ ആയിരിക്കും പല സമയത്തും വരുന്നത്. പക്ഷേ എം ബി I ചെയ്യുന്നത് സ്റ്റീം റെൻഡറിങ് മെത്തേഡാണ്.
ഓ,
അതായത് ഇത് പുഴുങ്ങിയെടുത്ത് ഇതിൻ്റെ അകത്ത് ആദ്യം സൂചിപ്പിച്ച ഇതേ മെത്തേഡാണ് ചെയ്യുന്നത്.
നമ്മൾ ആദ്യം സൂചിപ്പിച്ച
ഇതിൻ്റെ അകത്ത് മറ്റുള്ള കെമിക്കൽസോ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. സ്റ്റീം ഉപയോഗിച്ച് ടെമ്പറേച്ചർ പ്രത്യേക താപനിലയും മർദ്ദവും ക്രമീകരിച്ച് ഇത് കുക്ക് ചെയ്ത് ഇതിൻ്റെ അകത്തുനിന്ന് ജലാംശം മാറ്റി ഇത് പൊടിച്ചെടുക്കുന്ന പൊടിച്ചെടുത്താണ് ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു കളറ് കാണും.
ആ ഇത് പെട്ടെന്ന് മറ്റുള്ളവർക്ക്
അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഇത് ഇതിൻ്റെ അകത്ത് ഇത് നമ്മൾ ഇത് കാണുമ്പോഴത്തേക്കും തന്നെ ഇതിൻ്റെ കളറ് കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കും തന്നെ മനസ്സിലാവും ഇത് പൗഡർ ഫോമിലായിരിക്കും കൂടുതലായിട്ടും.
പൗഡർ ഫോമിലാണ്. യെസ് യെസ്.
അതെ അതെ,
ഇത് ശരിക്കും മറ്റുള്ളൊരു ചെറുകിട ഒരു പ്രസ്ഥാനങ്ങളൊക്കെ ഇത് കോപ്പി അടിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമല്ല. കാരണം ഹൈലി എക്യുപ്ഡ് ആണ്, നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമായൊരു
അത്യാവശ്യം നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമായിട്ടുള്ളൊരു സംവിധാനമാണ്.
ആവശ്യമുള്ളൊരു സംവിധാനമാണ്.
അതെ അതെ,
നമുക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വില കൂടുതൽ കൊടുക്കുന്നതിനുള്ള ഒരു കാരണം ഒന്ന്, ആസിഡ് വാഷ് അല്ല നടക്കുന്നത്, നമുക്ക് നൂറ് ശതമാനം ജെനുവിൻ പ്രൊഡക്റ്റ് കിട്ടുന്നു.
വില കൂടുതൽ കൊടുക്കുന്നതിനുള്ള ആസിഡ് വാഷിലാണ് നടക്കുന്ന ഇത് അത് ജെനുവിൻ പ്രൊഡക്റ്റാണ് കിട്ടുന്നത്. ഇത് എന്താണോ ഇതിൻ്റെ അകത്ത് എല്ലുപൊടി എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഇതിനകത്ത് ഈ എല്ലുപൊടി meat cum bone meal, actually എല്ലുപൊടിയല്ല, M B M M B M എന്ന് പറയും.
അടങ്ങേണ്ടത്
മീറ്റ് കം ബോൺ മീൽ എന്നാണ് ഇത് ആക്ച്വലി പറയുന്നത്. അതായത് സോഫ്റ്റ് ടിഷ്യൂസും മീറ്റിൻ്റെ മറ്റ് ഉപയോഗിക്കുക എഡിബിളായി ഇന്ന ഇന്നെഡിബിളായിട്ടുള്ള ഭാഗങ്ങളും എല്ലും എല്ലാം ചേർന്ന് വരുന്നതിനാൽ ഇത് M B M meat cum bone meal എന്നാണ് പറയുന്നത്.
അവശിഷ്ടങ്ങളും.
ഇതിന് ഇതിൻ്റെ അകത്ത് ഇതിനകത്തുള്ള contents calcium, phosphor nitrogen, phosphorus, calcium മുതലായ ധാതുലവണങ്ങളാൽ ഇത് ഹൈലി റിച്ചാണ്. അതുപോലെ തന്നെ
സാധാരണ നമുക്ക് എല്ലുപൊടിക്കകത്ത് ഈ പറയുന്ന സംവിധാനങ്ങളൊന്നും കിട്ടാറില്ല. ഇതിൻ്റെ അകത്ത് ഈ സോഫ്റ്റ് ടിഷ്യൂസ് ആഡ് ചെയ്യപ്പെടുന്നതുകൊണ്ടാണോ
ആ സോഫ്റ്റ് ടിഷ്യൂസ് ആഡ് ചെയ്യപ്പെടുന്നതുകൊണ്ട് പ്രോട്ടീൻ കണ്ടൻറ്റ് നല്ല ഉയർന്ന നിലയിലായിരിക്കും വരുന്നത്.
പ്രോ
അതുകൊണ്ട് തന്നെ ഇത് മറ്റ് ആനിമൽസിനുള്ള പെറ്റ് ഫുഡ്സിന് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടും പ്രോട്ടീൻ സപ്ലിമെൻ്റ് ആയിട്ടും ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ, ഇത് കർഷകർക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നത് ഇത് ആക്ച്വലി ലോങ് ടൈം വിളകൾക്കാണ് നമ്മളിത് സജസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ, ഉവ്വ,
മറ്റുള്ള വളങ്ങൾ പോലെ ഉടനെ ഇത് ആഗിരണം ചെയ്ത് ഉടനെ ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് അല്ല ഈ എല്ലുപൊടി എന്ന് പറയുന്നത്.
അല്ല
എല്ലുപൊടി ഇത് ഈ ഈ പൊടി ഇത് മണ്ണിൽ ആദ്യം മണ്ണിൽ അലിഞ്ഞു ചേർന്ന് മണ്ണിൽ നിന്ന് ഇത് വളരെ സാവധാനമാണ് ചെടികൾ ആഗിരണം ചെയ്യപ്പെടുന്നത്. ഈ മണ്ണിൽ അലിഞ്ഞു ചേർന്ന ഈ എല്ലുപൊടിയിലെ പോഷകാംശങ്ങൾ വളരെ സാവധാനം ഈ ചെടി വലിച്ചെടുക്കുന്നത് കൊണ്ട് ചെടിയുടെ സ്വാഭാവികമായിട്ടുള്ള ആരോഗ്യം നിലനിർത്തപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ ഇതിന് കൂടുതൽ സാവധാനത്തിലുള്ള ഈ ആഗിരണം മൂലം ഇതിന് കൂടുതൽ ഈ ഇതിന് ഉപയോഗിച്ച് ഇതിലുള്ള ന്യൂട്രിയൻസ് പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്താനും വളരെ ആഴത്തിലുള്ള വേര്, കരുത്തുള്ള തണ്ട്, ഇലകൾ, ഇതിൻ്റെ ഉൽപ്പന്നം എന്താ, ഫലങ്ങൾ എന്താണോ അതും കൃത്യമായിട്ടുള്ള രീതിയിൽ പുറപ്പെടുവിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു. അത്
ശരിക്കും നമ്മൾ ഷോർട്ട് ടൈം വിളകൾക്ക് ഉപയോഗിക്കാതെ ജാതി, അതേപോലെ തന്നെ കൊക്കോ, ലോങ് ടൈം വിള തരുന്ന സസ്യങ്ങൾക്കാണ് ഇത് കൂടുതലും.
അതെ അതെ കൂടുതലായിട്ടും ലോങ് ടൈം വിളകൾക്കാണ്. കാരണം ഇത്
ഒരു മിനിമം മൂന്ന് മാസമെങ്കിലും കഴിഞ്ഞ് അല്ലേ പോരാ
ആ മൂന്ന് മാസം കൊണ്ട് പോരാ, മൂന്ന് മാസം പോരാ, മൂന്ന് മാസത്തിൽ കൂടുതൽ എടുക്കും ഇതിൻ്റെ അകത്ത് സ്വാഭാവികമായിട്ട് ചെടികളിലേക്ക് വരും. നമ്മൾ ഈ വളമൊക്കെ ഈ വളം എല്ലുപൊടി ഇടുകയാണെങ്കിൽ സാധാരണ ഇതിൽ രണ്ട് തുല്യ പകുതികളാക്കി ഇടുന്നതിന്, ഒരുമിച്ചിടുന്ന ഒരു വർഷം ഇടേണ്ട ക്വാണ്ടിറ്റി ഒരുമിച്ചിടാനുള്ള രണ്ട് തുല്യ പകുതികളാക്കി ഇടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ സജസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നത്.
സജസ്റ്റ് ചെയ്യുന്നത്.
അത് ഈ സാവധാനത്തിലുള്ള ഈ ആഗിരണം അത് കൃത്യമായിട്ട് ചെടികൾക്ക് കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് വരുന്നത്. സാധാരണ രീതിയിൽ നമുക്ക് ഒരു ജൂൺ രണ്ട് തവണയായിട്ട് ജൂണ് സെപ്റ്റംബർ കഴിഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള രണ്ട് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് ഇടുന്നതിന് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നത്.
രണ്ട് തവണയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് മഴക്കാലവും അതേപോലെ തന്നെ മഴ തീർന്നതിന് ശേഷം അടുത്ത ഒരു ഗ്യാപ്പിലുമാണ് ഈ വളപ്രയോഗങ്ങൾ നടത്തുന്നത്.
ആ അടുത്ത അടു അതെ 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 അതെ
ഓക്കെ, അപ്പോൾ നമുക്കിത് സാധാരണ ഒരു ആവറേജ് വളർന്ന ഒരു ചെടി, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പതിനഞ്ച് വർഷമായ ജാതിക്ക് നമുക്ക് എത്ര ഗ്രാം വരെ ഉപയോഗിക്കാം?
നമുക്ക് സാധാരണയായി പതിനഞ്ച് വർഷമായ പതിനഞ്ച് വർഷം പ്രായമായിട്ടുള്ള ജാതിക്ക് ഒന്ന് നാനൂറ് ഒരു കിലോ നാനൂറ് ഗ്രാമാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. അത് തുല്യ പകുതിയായിട്ട് നൽകുക, രണ്ട് തവണ നൽകുക.
രണ്ട് തവണ
ഏലമൊക്കെ ആണെങ്കിൽ, ഏലകൃഷിക്കൊക്കെ ആണെങ്കിൽ ഒരു ഒരേക്കർ സ്ഥലത്തിന് ഒരേക്കർ സ്ഥലത്തിന് ഏലത്തിന് ഒരു നൂറ്റി അറുപത്തഞ്ച് കിലോ തുല്യ പകുതിയായിട്ട് ജൂൺ സെപ്റ്റംബർ മാസങ്ങളിൽ നൽകുന്ന രീതിയിലാണ്.
ഏക്കർ സ്ഥലത്തേക്ക്
കൂടാതെ തെങ്ങ്, നാടൻ തെങ്ങാണെങ്കിൽ ഒരു ഒന്ന് മുക്കാൽ കിലോ ആണ് കൊടുക്കാവുന്ന.
കൊടുക്കാം
ഒരു മൂന്നാം വർഷം മുതൽ ഒന്നേ മുക്കാൽ കിലോ നമുക്ക് എല്ലുപൊടി രണ്ട് തുല്യ പകുതികളായിട്ട് കൊടുക്കാം. ഇത് സങ്കര ഇനമാണെങ്കിൽ അതൊരു രണ്ടര കിലോ മുതൽ നമുക്ക് സ്റ്റാ മൂന്നാം വർഷം മുതൽ നമുക്ക് കൊടുക്കേണ്ട അളവ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ റബ്ബറൊക്കെ ആണെങ്കിൽ നാല് വർഷത്തിന് ശേഷം വന്നു കഴിയുമ്പോൾ ഇതിന് അഞ്ഞൂറ് ഗ്രാം, അതായത് അര കിലോ തുല്യ പകുതിയായിട്ട് നൽകുന്ന രീതിയിലാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്.
സജസ്റ്റ് ചെയ്യുന്ന അളവ് സജസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ
സാർ, മറ്റൊരു ചോദ്യം, ഇതിപ്പോൾ നമ്മൾ ഈ എല്ലുപൊടി നമ്മൾ ഈ ഇരട്ടി വില കൊടുത്ത്, അങ്ങനെ തന്നെ പറയാമല്ലോ അല്ലേ, ഇരട്ടി വില കൊടുത്ത് വാങ്ങുമ്പോൾ ഞാൻ സാധാരണ എല്ലുപൊടിയുടെ അളവിൽ നിന്നും ഇത് കുറവാണോ അതേ ലെവലിലാണോ ഉപയോഗിക്കേണ്ടത്? അതിൻ്റെ റേഷ്യോ കൂടി ഒന്ന് പറയുമോ? ഇപ്പോൾ പതിനഞ്ച് കിലോ പതിനഞ്ച് വർഷമായ ജാതിക്ക് നമ്മൾ വീണ്ടും എടുക്കുന്നു. അതിന് സാർ ഒരു കിലോ നാനൂറ് ഗ്രാമാണ് സജസ്റ്റ് ചെയ്തതെങ്കിൽ മറ്റ് എല്ലുപൊടികൾ മാറി
ഒന്ന് നാനൂറ് ഒന്ന് നാനൂറ് രണ്ട് തുല്യ പകുതിയായിട്ട്.
ഒന്ന് നാനൂറ്. മറ്റ് ആ മറ്റ് എല്ലുപൊടികൾ നമ്മുടെ ഇതേ അളവിൽ തന്നെയാണോ ഉപയോഗിക്കേണ്ടത്, അതെയോ അതിൻ്റെ അനുപാതത്തിൽ വ്യത്യാസമുണ്ടോ?
മറ്റ് എല്ലുപൊടികളുടെ Anu മറ്റുള്ള എല്ലുപൊ എല്ലുപൊടികളുടെ ക്വാളിറ്റിയെക്കുറിച്ച് എനിക്ക് പറയാൻ അറിയില്ല.
I mean ക്വാളിറ്റിയാണ് ഞാൻ ബേസിക്കലി ചോദിക്കുന്നത്. അറിയില്ല.
പക്ഷേ എന്നാൽ പോലും നമുക്ക് സാധാരണഗതിയിൽ നിന്നും നമ്മൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസും അതുപോലെ മറ്റുള്ള കർഷകരുമായിട്ട് സംസാരിച്ചതിൽ നിന്നും വെച്ച് മനസ്സിലാക്കിയത് മറ്റുള്ള എല്ലുപൊടിയുടെ മൂന്നിലൊന്ന് മാത്രം, ഏകദേശം മൂന്നിലൊന്ന് മാത്രം നമ്മൾ
അതായത് നമ്മുടെ ഇവിടെ വന്ന് കർഷകരുടെ ഫീഡ്ബാക്ക് വെച്ചിട്ട് ഒരു കിലോ ഇട്ടുകൊണ്ടിരുന്നിടത്ത് ഇത് നമുക്കൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം അല്ലെങ്കിൽ ഒരു മുന്നൂറ് ഗ്രാം ഇട്ടാൽ പോലും നമുക്ക് ചെടികളിൽ
ഫീഡ്ബാക്ക് വെച്ചിട്ട് ആ ഒരു മുന്നൂറ് ഗ്രാം വരെ മുന്നൂറ് ഗ്രാം വരെ ഇട്ടാൽ മതി, അതേ എഫക്റ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനേക്കാളും നല്ല എഫക്റ്റ് കിട്ടും എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇടുക്കിയിലേക്ക് ഏറ്റവും കൂടുതൽ ഈ ആളുകൾ എടുത്തുകൊണ്ട് പോകുന്ന, ഏലകൃഷിക്ക് വേണ്ടി എടുത്തുകൊണ്ട് പോകുന്ന ആളുകൾ, ആ അവരുടെ ഉത്തരം ആണ് അതിനകത്ത് ഏറ്റവും പ്രധാനം.
ഏലകൃഷി അവരുടെ ഉ- ഉത്തരം കറക്റ്റായിരിക്കും.
അവർ ഈ എല്ലുപൊടി ഇട്ടത് ആ രണ്ടായിരത്തി പതിനെട്ടിലെ പതിനെട്ട് സമയത്തെ പ്രളയങ്ങളിലെ പ്രളയകാലത്ത് ഈ എല്ലുപൊടി ഇട്ടതും അല്ലാതുള്ളതും ആയിട്ടുള്ള കൃഷി ഉണ്ടായിരുന്ന ആളുകളുണ്ട്.
ആ ആ ഉവ്വ,
അതായത് കൃഷി നടത്തിക്കൊണ്ടിരുന്ന ആൾ ഈ എല്ലുപൊടി ഇട്ട
ആൾക്കാരുണ്ട്.
ആൾക്കാർ ഒരാളുടെ തന്നെ ഒരു ഏരിയയിൽ ഇത് എം ബിയുടെ എല്ലുപൊടിയും മറ്റു സ്ഥലത്ത് അല്ലാതുള്ള എല്ലുപൊടി ഇട്ടിരുന്നു. ആ സമയത്ത് അയാളുടെ ഫീഡ്ബാക്കായിരുന്നു നമുക്ക് ഏറ്റവും സന്തോഷിപ്പിച്ചത്. അതായത് എം ബി എയുടെ എല്ലുപൊടി ഇട്ട ഇട്ട് വളർത്തിയ ആ ഏല ഏലച്ചെടികൾ അതിൻ്റെ വേര് എല്ലാം വളരെ അടിയിലേക്ക് ഉണ്ടായിരുന്നത് മൂലം ആ ഒരു പ്രളയകാലത്ത് പോലും, അതെ ആ ഒരു പ്രളയകാലത്ത് പോലും അദ്ദേഹത്തിന് എം ബി എയുടെ എല്ലുപൊടി ഇട്ട ഇട്ട് വളർത്തിയ ഏലത്തിന് യാതൊരു കുഴപ്പവും സംഭവിച്ചില്ല.
സന്തോഷിപ്പിച്ചു. കർഷകൻ്റെ ആ വേര് നന്നായാൽ കർഷകൻ്റെ പകുതി ലാഭമാണ്. അതാണ്
മറ്റുള്ള ചെടികളൊക്കെ മറ്റുള്ള എല്ലുപൊടി ഇട്ട് വളർത്തിയ ചെടികൾ നശിച്ചു പോയപ്പോൾ പോലും ഇത് കരുത്തോടു കൂടി പിടിച്ചു നിന്നു.
ഇത് പിടിച്ചിരിക്കുന്നത്. അതാണ്. ഓ, അത് ഭയങ്കര ഒരു വ്യത്യാസമാണ്. Not the point.
അതെ അതെ.
ഞാൻ പറഞ്ഞ കാര്യത്തിൽ യാതൊരു സംശയമില്ലെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള എല്ലുപൊടി വേറെ കിട്ടാനില്ല എന്ന് തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പോൾ എല്ലുപൊടി ഏഹ്, വേണ്ടവർക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഏത് സമയത്തും നിങ്ങൾക്ക് അവൈലബിൾ ആക്കി ഏഹ്, തരുന്നതാണ്. ഗ്രീൻ ഗ്രോത്ത് ഫെർട്ടിലൈസേഷനാണ് ഇത് ഏഹ്, ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിന് വേണ്ടി മാർക്കറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിങ്ങനെ ഒരു അവസരം കിട്ടി അവർ അത് എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കാൻ തുടങ്ങുന്നത്. സാധാരണ എന്താണ് സംഭവിക്കുന്നത്? ഗവൺമെൻറ് സാധനങ്ങൾ എത്ര നല്ലതായാലും നമ്മളാരും അറിയില്ല ഇവരിങ്ങനെ ഒരു സാധനം കൊടുക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ അവരത് മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. നൂറ് ശതമാനം ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ്. എത്ര ടൺ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവരുമായി വിളിച്ച് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. സോ ഈ പ്രയോജനം ഉറപ്പായിട്ടും പ്രയോജനപ്പെടുത്തുക. Thanks for watching.